ഞങ്ങളുടെ അടുത്തൊരു കുളമുണ്ടേ. അപ്പോൾ വിചാരിക്കുമായിരുന്നു ചിക്കുവിനെ ഇവിടെ നീന്തിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഈ കുളം വേനൽക്കാലത്ത് വറ്റി ഫുള്ള് സെറ്റാണ്, അടി അടി വരെ പോകും വറ്റിക്കഴിഞ്ഞാൽ. ഇതിനൊരു ഒന്ന് രണ്ട് രണ്ടര ആൾ ആഴമുണ്ട് മൊത്തത്തിൽ. ചിക്കു പോണോടാ? ഏ, വേറെ എന്തൊക്കെയോ നോക്കി നടക്കുക. ഇതാവിടെ കം. ഇടയ്ക്കൊക്കെ ഇവിടെ പിള്ളേരെ കുളിക്കാൻ വരും. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഫോറിന് പോയേക്കുന്നതുകൊണ്ട് ആരും ഇല്ല ഈ ഏരിയയിലൊന്നും. പിന്നെ ഞാൻ വെറുതെ ഒറ്റയ്ക്ക് എന്തിനാ ഇറങ്ങുന്നതെന്ന് ഓർത്തിട്ടാ. ആരുമില്ല. ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നെ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് നന്നായിട്ട് നീന്താൻ അറിയാം കേട്ടോ. ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു കുളത്തിലാണ് ഞാൻ നീന്താൻ പഠിച്ചത്. ബാ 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 ബാ.